ഹായ് ഫ്രണ്ട്സ്, K L ജോബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ നമുക്ക് നോക്കാം. അതിനു മുമ്പേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഓരോ വാക്കൻസിയിലേക്ക് പോവാം. കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും മുപ്പത്തി രണ്ട് വയസ്സിനും ഇടയിൽ. സാലറി ഇരുപതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. ക്വാളിഫിക്കേഷൻ പത്താം class, degree. Food and accommodation free ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ആറ് എഴുപത്തി എട്ട് അൻപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇരുപതിനായിരത്തിന് മുകളിൽ വരുമാനത്തോടെ ഓഫീസിലും സ്റ്റോറിലും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ. യുവതി യുവാക്കൾക്ക് അവസരം. മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണം, താമസം സൗകര്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി ആറ് എഴുപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ പ്രവർത്തിച്ചു പോരുന്ന സ്ഥാപനത്തിലേക്ക് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കാറ്റഗറിയിലേക്ക് മെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഒന്ന് മുതൽ രണ്ട് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. സാലറി ഇരുപത്തി അയ്യായിരം രൂപ. ഭക്ഷണവും താമസവും സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തി ഒമ്പത് പൂജ്യം രണ്ട് അൻപത്തി ഏഴ് മുപ്പത്തി മൂന്ന് എഴുപത്തി ഒമ്പത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി സാലറി ആയിരത്തി ഇരുന്നൂറ് എ ഡി. എട്ട് മണിക്കൂർ ഡ്യൂട്ടി ടൈമാണ്. വീക്ക്ലി ഒരു ദിവസം ഓഫ് ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ഏഴ് വയസ്സിനും ഇടയിലാണ്. അക്കോമഡേഷൻ ആൻഡ് ഫുഡ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം അറുപത്തി ഒന്ന് അറുപത്തി ആറ് തൊണ്ണൂറ്റി ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിലേക്കാണ് വാക്കൻസി ഇരുപതാണ്. Work picking and packing. Location Kalamassery, Ernakulam. Interview ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ആലുവയിലെ ഒരു ഫ്ലാറ്റിൽ മുഴുവൻ സമയം വീട്ടുജോലിക്കാരുടെ ഒഴിവാണ് വന്നിട്ടുള്ളത്. പാചകം ചെയ്യുന്നവർക്ക് മുൻഗണനയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തി രണ്ടായിരം രൂപ വരെയാണ്. Coffee with juice shop, Palakkad Malampuzha road, near I T I, Malampuzha. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തിയേഴ് ഇരുപത്തിരണ്ട് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വിൽപ്പനയ്ക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി പാലക്കാട്. ഒഴിവുകൾ: ഇൻഷുറൻസ് മേഖലയിലെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരമുള്ള മൾട്ടിനാഷണൽ സ്ഥാപനത്തിന് പാലക്കാട് ഓഫീസിൽ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. Sales executive, development officer, company officer എന്നിവയൊക്കെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി ഒൻപത് മുപ്പത്തി നാല് പതിനൊന്ന്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലാണ്. കഫേയിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിമൂവായിരം രൂപയാണ്. ഡ്യൂട്ടി ടൈം ഒൻപത് മണി മുതൽ ഒൻപത് മണി വരെയാണ്. സ്ഥലം തൃശ്ശൂരാണ് വന്നിട്ടുള്ളത്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് അറുപത് അൻപത്തി ഒമ്പത് പത്തൊൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൊക്കേഷൻ വന്നിട്ടുള്ളത് മേട്ടുപ്പാളയം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത് എഴുപത്തി അഞ്ച് എഴുപത്തി ഒൻപത് എഴുപത്തി രണ്ട് നാൽപ്പത്തി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വേക്കൻസികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ടുള്ളത് കൊച്ചിയാണ്. അർജൻറ്റ് വേക്കൻസി ലേഡീസ് സ്റ്റാഫാണ്. കാഷ്യർ ആൻഡ് ഹെൽപ്പർ ഫീമെയിൽ. പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സിനിടയിൽ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഒന്ന് അൻപത്തിയെട്ട് എഴുപത്തി മൂന്ന്. നെക്സ്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പത്ത് അറുപത് എഴുപത്തി ഏഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വാക്കൻസികൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.